മൂന്നാർ ടൗണിലെ ഗതാഗതക്കുരുക്കും തിരക്കും കുറയ്ക്കുവാനുള്ള വിവിധ പദ്ധതികളുമായി മുമ്പോട്ടു പോവുകയാണ് ദേവികുളം എം എൽ എ അഡ്വക്കേറ്റ് എ രാജ. മൂന്നാർ ടൗണിൽ മുമ്പ് പ്രഖ്യാപിച്ച ഫ്ലൈ ഓവർ യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സഞ്ചാരികളുടെ തിരക്കേറുന്ന സമയങ്ങളിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന രാജമലയിൽ പുതുതായി ഒരു പാലം കൂടി നിർമ്മിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
മൂന്നാർ ടൗണിലെയും പരിസര പ്രദേശങ്ങളിലെയും ഗതാഗതക്കുരുക്കും തിരക്കും കുറയ്ക്കാനുള്ള ഫലപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേക്കാലമായി നിലനിൽക്കുന്നതാണ്. വിനോദസഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ പലപ്പോഴും മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് മൂന്നാർ ടൗണിൽ ഗതാഗതക്കുരുക്കും തിരക്കും കുറയ്ക്കുവാനുള്ള വിവിധ പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണെന്ന് ദേവികുളം എം എൽ എ അഡ്വക്കേറ്റ് എ രാജ അറിയിച്ചത്. മൂന്നാർ ടൗണിൽ മുൻപ് പ്രഖ്യാപിച്ച ഫ്ലൈ ഓവർ യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സഞ്ചാരികളുടെ തിരക്കേറുന്ന സമയങ്ങളിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന രാജമലയിൽ പുതുതായി ഒരു പാലം കൂടി നിർമ്മിക്കണമെന്നും എം എൽ എ പറഞ്ഞു.
മൂന്ന് സ്ഥലങ്ങളിൽ നമ്മൾ പാലം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഈ ട്രാഫിക് സംവിധാനം ഒന്ന് ശരിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഇവിടെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇപ്പോൾ മൂന്നാറിൽ നിന്ന് നമ്മൾ ബൈപ്പാസ് റോഡ് എന്ന് പറയും. ആ ബൈപ്പാസ് റോഡ് നല്ല രീതിയിൽ ബി എം ബി സി ആക്കുന്നതിനും അതുപോലെ അവിടെ ഒരു പാലം എസ് വളവ് എന്ന് പറയുന്ന സ്ഥലത്തോട് ചേർന്നുള്ള ഒരു സ്ഥലത്ത് ഒരു പാലം പണിയുന്നതിന് വേണ്ടി ഈ വർഷം മൂന്ന് കോടി രൂപ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ എ എസ് കാര്യങ്ങളിലായിട്ട് ഇപ്പോൾ പോയിട്ടുണ്ട്. അതേപോലെ ഈ രാജമലയിൽ എപ്പോഴും തിരക്കാണ്. ഇപ്പോൾ സാധാരണ രാജമല ഇരവികുളം നാഷണൽ പാർക്ക് കാണാൻ പോകുന്നവരുടെ ഒരു തിരക്കുണ്ട്. അതുകൂടാതെ ഈ തിരക്ക് വരുമ്പോൾ മറയൂർ മേഖലയിൽ നിന്നും മൂന്നാറിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾ വലിയ ദുരിതം അനുഭവിക്കുകയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഈ വർഷം അവിടെയും ഒരു പാലം പുതിയതായിട്ട് പണിയാൻ വേണ്ടി രണ്ട് കോടി രൂപ നമ്മൾ അനുവദിച്ച് എ എസ് നടപടികളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മൂന്നാർ ടൗണുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ബൈപ്പാസ് റോഡിൽ B M and B C നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ നടത്തും. മൂന്നാർ ഹെഡ് വർക്ക്സ് അണക്കെട്ടിന് സമീപത്ത് നിർമ്മാണം പുരോഗമിക്കുന്ന പാലത്തിന്റെ ജോലികൾ മൂന്ന് മാസക്കാലം കൊണ്ട് പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എം എൽ എ വ്യക്തമാക്കി. News bureau, Munnar.